എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ മനോഹരമായ ഒരു ചരിത്ര വിസ്മയത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് രാജാക്കാട് നിന്ന് പൊന്മുടിയിലേക്ക് പോകുന്ന പൊന്മുടി ഡാമിന് സമീപത്തുള്ള ഒരു വഴിയിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഇതാ ഇങ്ങനെ തിരിഞ്ഞു പോകുന്ന മറ്റൊരു വഴിയുണ്ട്. ഈ വഴിയിലൂടെ ഏകദേശം 1.3 കിലോമീറ്റർ ദൂരം പോയിട്ടുണ്ടെങ്കിൽ പൊന്മുടിയിലെ തൂക്കുപാലത്തിലേക്ക് എത്തുകയാണ്. ഈ ചരിത്ര വിസ്മയത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ സുന്ദരിയായ ഇടുക്കിയിലെ എത്രയോ തൂക്കുപാലങ്ങളാണ് ഉള്ളത്. അവയ്ക്കെല്ലാം ബ്രിട്ടീഷുകാരുടെ ഒരു നിർമ്മാണ വൈദഗ്ധ്യവുമുണ്ടായിരുന്നു. എന്നാൽ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടുത്തെ കേരളീയരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച നിരവധി തൂക്കുപാലങ്ങളും ഇടുക്കിയിൽ ശോഭ പകർത്തി കാനന ഭംഗി ഉയർത്തി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. രാജാക്കാട്ടിലുള്ള പൊന്മുടിയിലെ തൂക്കുപാലമാണ് ഇത്. ഹൈറേഞ്ചിലെ തൂക്കുപാലങ്ങൾക്ക് കുടിയേറ്റ കാലത്തിൻ്റെയും തോട്ടം മേഖലയുടെ വികസനത്തിൻ്റെയും ചരിത്രം പറയാനുണ്ട്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ചവയാണ് ഏറെയും. ചിലത് ജീർണിച്ചെങ്കിലും ഇവയുടെയെല്ലാം കുറവുകൾ പരിഹരിച്ച് സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇത്തരത്തിൽ സംരക്ഷിക്കുന്ന തൂക്കുപാലങ്ങളെല്ലാം തന്നെയും ഇന്ന് വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങൾ കൂടിയാണ്. പന്നിയാർ പുഴയ്ക്ക് കുറുകെ രണ്ട് കുന്നുകളെ ബന്ധിപ്പിച്ച് 100 അടിയോളം ഉയരത്തിൽ ഉരുക്കുവടത്തിൽ തൂങ്ങി നിൽക്കുന്ന പൊന്മുടിയിലെ തൂക്കുപാലം സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ്. ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. അത് സ്വദേശീയരും വിദേശീയരുമായ നിരവധി പേരുണ്ട്. 1956-ൽ നിർമ്മിച്ചിട്ടുള്ള പാലം ബ്രിട്ടീഷ് പ്രൗഢിയിലും സാങ്കേതിക വിദ്യയിലുമാണ്. പൊന്മുടിയിൽ അണക്കെട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 1955-60 കാലഘട്ടത്തിൽ അസംസ്കൃത വസ്തുക്കളും നിർമ്മാണ സാമഗ്രികളും ഇതിലൂടെ എത്തിച്ചിരുന്നു. ലോ റേഞ്ചിൽ നിന്നും മല കയറി വരുന്ന വാഹനങ്ങൾ പന്നിയാർ പുഴയ്ക്ക് അക്കരെ എത്തിക്കാൻ KSEB നിർമ്മിച്ചതാണ് അടിത്തൂണുകളില്ലാത്ത ഈ തൂക്കുപാലം. വളരെ ഭീതികരമാണ് ഇതിൽ കയറുമ്പോൾ. ചെറിയ ആട്ടമുണ്ട്. ഇങ്ങനെ തൂങ്ങി ആടുന്ന, ആടിയുലയാൻ പറ്റുന്ന, കാനന ഭംഗി കാണാൻ പറ്റുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ് നമ്മുടെ പൊന്മുടിയിലെ തൂക്കുപാലം. പൊന്മുടി അണക്കെട്ടിൽ നിന്ന് പാറ ഇടുക്കുകളിലൂടെ പതഞ്ഞൊഴുകുന്ന വെള്ളവും കാനന ഭംഗിയും ഇവിടെ നിന്നാൽ ആസ്വദിക്കാം. ആദ്യകാലത്ത് തടിപ്പലക വിരിച്ചിരുന്ന പാലമായിരുന്നു. കാലപ്പഴക്കത്തിൽ പലകകൾ ദ്രവിക്കുകയും അപകടാവസ്ഥയിൽ ആവുകയും ചെയ്തതോടെ PWD ഏറ്റെടുത്ത് തകിട് വിരിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് വാഹനങ്ങൾ കടത്തിവിടുമായിരുന്നു. ചെറിയ കാറ് പോലുള്ള, ജീപ്പ് പോലുള്ള വാഹനങ്ങൾ, ബൈക്കുകൾ പോലുള്ള വാഹനങ്ങൾ എല്ലാം തന്നെ ഇതിലൂടെ കടന്നു പോകുമായിരുന്നു. എന്നാൽ അടുത്ത കാലത്താണ് ഇവയിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചത്. നമ്മുടെ ജില്ലയിൽ നിരവധിയായ തൂക്കുപാലങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും വാഹനങ്ങൾ കയറ്റാൻ പറ്റുന്ന ഏക തൂക്കുപാലവും ഇതായിരുന്നു. വാഹനങ്ങൾ കയറുമ്പോൾ ആടിയുലയുന്ന പാലം ഒരേ സമയം സഞ്ചാരികൾക്ക് ഭയവും കൗതുകവും സമ്മാനിക്കുന്നുണ്ടായിരുന്നു. എത്രയായാലും പച്ചപ്പിൻ്റെ നടുവിൽ, മലകൾക്ക് നടുവിൽ കാനന ഭംഗി ആസ്വദിക്കാൻ ഈ ആടിയുലയുന്ന തൂക്കുപാലം സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടം തന്നെയാണ്. ഇതുവരെയും കാണാത്തവർ ഒരിക്കലെങ്കിലും വന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത്രമാത്രം ഭംഗിയുള്ളതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേയും എല്ലാവർക്കും നന്ദി.